നമസ്കാരം, ഫാസ്റ്റ് ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം മറ്റൊരു വാർത്തയിലേക്കാണ്. ഇടുക്കി നെടുങ്കണ്ടത്തെ വാഹന ക്വട്ടേഷൻ കേസിൽ അഞ്ചു പേർ അറസ്റ്റിൽ. തിരിച്ചടവ് മുടങ്ങിയപ്പോൾ ഫിനാൻസ് കമ്പനി പിടിച്ചെടുത്ത് വിറ്റ ജീപ്പാണ് പ്രതികൾ തട്ടിക്കൊണ്ടുപോയത്. കേസിൽ പിടിയിലായ Abhijith B J P Ernakulam north ജില്ലാ പ്രസിഡന്റ് എം എ ബ്രഹ്മരാജിന്റെ മകനാണ്. കൊല്ലം സ്വദേശിയാണ് വാഹനം തട്ടിയെടുക്കാൻ അഭിജിത്ത് ഉൾപ്പെടുന്ന ക്വട്ടേഷൻ സംഘത്തെ ഏൽപ്പിച്ചത്. വിവരങ്ങളുമായി മുഹമ്മദ് ആഷിഖ് ഉണ്ട്. ആഷിഖ്, ബി ജെ പി നേതാവിന്റെ മകൻ ഉൾപ്പെട്ട ഒരു കേസ്, എന്താണ് ഇതിനെക്കുറിച്ച് പോലീസ് പറയുന്നത്?
Hari, B J P Ernakulam north ജില്ലാ പ്രസിഡന്റ് എം എ ബ്രഹ്മരാജിന്റെ മകൻ ആണ് ഇപ്പോൾ ഈ വാഹന കൊട്ടേഷൻ കേസിൽ അറസ്റ്റിലായിട്ടുള്ളത്. തിരിച്ചടവ് മുടങ്ങിയ ഫിനാൻസ് കമ്പനി പിടിച്ചെടുത്ത വിറ്റ ജീപ്പാണ് ഇവർ തട്ടിക്കൊണ്ടുപോയത്. ബ്രഹ്മരാജിന്റെ മകൻ അഭിജിത്ത് അടക്കം അഞ്ചു പേരടങ്ങുന്ന സംഘമാണ് ഈ തട്ടിക്കൊണ്ടുപോകലിന് നേതൃത്വം നൽകിയത്. കൊല്ലം സ്വദേശി ജയ്മോൻ വാങ്ങിയ ജീപ്പാണ് തിരിച്ചടവ് മുടങ്ങിയതിനെ തുടർന്ന് ഈ ഇൻഷുറൻസ് കമ്പനി മേടിച്ചുകൊണ്ടുപോയി മറിച്ചു വിറ്റിരുന്നത്. ഇത് തട്ടിക്കൊണ്ടു പോകാനുള്ള ശ്രമമാണ് ഈ ബ്രഹ്മരാജിന്റെ മകൻ അഭിജിത്തിന്റെ നേതൃത്വത്തിൽ നടന്നത്. കൊല്ലം സ്വദേശിയാണ് വാഹനം തട്ടിയെടുക്കാൻ അഭിജിത്ത് ഉൾപ്പെടുന്ന ആളുകൾക്ക് കൊട്ടേഷൻ നൽകിയതെന്നാണ് പോലീസ് പറയുന്നത്. കൊല്ലം സ്വദേശിയായ ജോയ്മോൻ, എറണാകുളം സ്വദേശിയായ ഉമർ, ഉമറുൽ ഫാറൂഖ്, അഭിജിത്ത്, രാഹുൽ, മുഹമ്മദ് ബാസിദ് എന്നിവർക്കെതിരെ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഏതായാലും B J P Ernakulam north ജില്ലാ പ്രസിഡന്റ് എം എ ബ്രഹ്മരാജിന്റെ മകനാണ് ഇപ്പോൾ വാഹന തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ട് പിടിയിലായിട്ടുള്ളത്. ഹരി.
ശരി, മുഹമ്മദ് ആഷിഖാണ് വിവരങ്ങൾ നൽകിയത്.